ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു വേർപാട് തന്നെയാണ് കഴിഞ്ഞ രണ്ട് ദിവസത്തിന് മുൻപ് സിനിമാ മേഖലയിൽ സംഭവിച്ചത്. സംവിധായകനായ ഷാഫിയുടെ പെട്ടെന്നുള്ള വിയോഗത്തിൽ മലയാള സിനിമാ ലോകത്ത് പലർക്കും അതീവ ദുഃഖമാണ്. ഇന്നും മമ്മൂട്ടി അടക്കമുള്ള താരങ്ങൾ ഷാഫിയുടെ വീട്ടിൽ തന്നെയാണ്. ഭാര്യയും മക്കളെയും ആശ്വസിപ്പിക്കാനും എല്ലാ കാര്യത്തിനും ഇവരൊക്കെ ഒപ്പം തന്നെയുണ്ട്. ഷാഫിയുടെ കുടുംബത്തിന് അതൊരു വലിയ താങ്ങായിരിക്കും എന്നുള്ളത് ഒരു സംശയവുമില്ല. ഈ ഒരു സമയത്ത് മലയാള സിനിമാ ലോകത്തെ പല പ്രമുഖരും അനുശോചനം അറിയിച്ച് രംഗത്ത് വരികയാണ്. ഇപ്പോൾ നടിയായ മിയ ജോർജിന്റെ കുറിപ്പാണ് ഏറെ വൈറലാവുന്നത്. എന്റെ ഹൃദയം കനപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹം ഈ ഭൂമിയിൽ നിന്നും പോയി എന്ന സത്യം തനിക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ തന്നെ കഴിയുന്നില്ല. ഞാൻ എത്രമാത്രം ദുഃഖിതയാണെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പോലും വാക്കുകളില്ലാത്ത അവസ്ഥ. അദ്ദേഹം എപ്പോഴും ഒരു തമാശക്കാരനായിരുന്നു. ചുറ്റും നടക്കുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ പോലും ഒരു തമാശ കണ്ടെത്താൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നു. ഫോണിൽ മറ്റൊന്നും തിരയാതെ തന്നെ മണിക്കൂറോളം നമുക്ക് സംസാരിച്ചു കൊണ്ടിരിക്കാൻ പറ്റുന്ന ഏക മനുഷ്യൻ അദ്ദേഹമെന്ന് ഞാൻ പറയും. കാരണം അദ്ദേഹത്തിന്റെ സിനിമകൾ പോലെ തന്നെ അദ്ദേഹവും നമ്മെ എപ്പോഴും രസിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. സിനിമ ചെയ്യുമ്പോൾ അദ്ദേഹം സഹപ്രവർത്തകരുടെ ഫോട്ടോ എടുക്കുന്നത് കാണാം. ഇത്രയും സൂപ്പർ ഹിറ്റ് സിനിമകൾ ചെയ്ത മറ്റൊരു സംവിധായകൻ ഇത്തരത്തിൽ പെരുമാറുന്നത് ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹം കൂളായി പെരുമാറിയതിന്റെ നിരവധി ഉദാഹരണങ്ങളിൽ ഒന്ന് മാത്രമാണിത്. വളരെ വേഗം പോയിക്കളഞ്ഞല്ലോ ഷാഫി സാർ, അങ്ങയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്നാണ് നടി മിയ വേദനയോടുകൂടി പങ്കുവച്ചത്. മലയാള സിനിമാ ലോകത്ത് ഒട്ടനവധി ഹിറ്റുകൾ സമ്മാനിച്ച ഒരു സംവിധായകനാണ് ഷാഫി. അദ്ദേഹത്തിന്റെ വിയോഗം ഒരു തീരാ നഷ്ടം തന്നെയാണ്.